Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana open യൂണിവേഴ്സിറ്റിയുടെ കലോത്സവങ്ങളുടെ കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ കലോത്സവങ്ങൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഘട്ടം ഘട്ടമായിട്ടാണ് നടത്തുന്നത്. റീജിയണൽ അടിസ്ഥാനത്തിൽ ആദ്യം കലോത്സവങ്ങൾ ഉണ്ടാവുന്നു, പിന്നെ സ്റ്റേറ്റ് തലത്തിൽ കലോത്സവങ്ങൾ ഉണ്ടാവുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ അടിസ്ഥാനത്തിൽ നവംബർ പകുതിയോട് കൂടിയാണ് ഈ റീജിയണൽ കലോത്സവങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞിരുന്നു. സോ കലോത്സവങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിലാണ് കലോത്സവങ്ങൾ നടക്കുന്നത്. അപ്പം കോഴിക്കോട് റീജിയണൽ സെൻറ്ററിൻ്റെ കീഴിൽ നടക്കുന്ന കലോത്സവം, സോണൽ കലോത്സവം, അത് ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നവംബർ 15, 16 ദിവസങ്ങളിൽ JDT ഇസ്ലാം കോളേജ് വെള്ളിമാടുകുന്ന് കോഴിക്കോടാണ് പരിപാടി നടക്കുന്നത്. അതിൻ്റെ പ്രോഗ്രാമും സ്റ്റേജും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ കാലിക്കറ്റ് റീജിയണൽ സെൻറ്ററിൻ്റെ ബേസിസിലാണ് ഉള്ളതെങ്കിൽ നിങ്ങളുടെ പ്രോഗ്രാം ചാർട്ടും കാര്യങ്ങളൊക്കെ ഇതായിരിക്കും. കുറച്ചും കൂടി നമുക്ക് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാം ചാർട്ടിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റേജും ഇവൻറ്റ്സും ഒക്കെ എവിടെയാണെന്നും ദിവസങ്ങളും ടൈമും എല്ലാം ഇതിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റ് റീജിയണൽ സെൻറ്ററിൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ എല്ലാവിടെയും ഇന്നും നാളെ തന്നെയാണ് കലോത്സവങ്ങൾ നടക്കുന്നത്. ഇത് പട്ടാമ്പി മേഖലാ കലോത്സവമാണ്. പട്ടാമ്പി MLA Muhammad മുഹ്സിനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മറ്റ് സെലിബ്രിറ്റീസ് എല്ലാം അതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഇനി എറണാകുളം റീജിയണൽ സെൻറ്ററിൻ്റെ കീഴിലും ഇന്നും നാളെയും തന്നെയാണ് വരുന്നത് കലോത്സവങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ തലശ്ശേരി റീജിയണൽ സെൻറ്ററിൻ്റെ കീഴിൽ സോണൽ കലോത്സവം അവിടെയും വരുന്നത് ഇന്നും നാളെയും. അപ്പോൾ തലശ്ശേരി റീജിയണൽ സെൻറ്ററിൽ നടക്കുന്നത് സെൻറ്റ് ജോസഫ് കോളേജ് പിലാത്തറ കണ്ണൂരാണ്. അതുപോലെ തന്നെ പട്ടാമ്പി നടക്കുന്നത് പട്ടാമ്പി സംസ്കൃത കോളേജ് മേഖലകളിലാണ്. സോ ഇങ്ങനെയാണ് നാല് മേഖലകളിലായിട്ട് തിരിച്ചിട്ടാണ് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ അടിസ്ഥാനത്തിലുള്ള കലോത്സവങ്ങൾ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കോളേജുകളിൽ എത്തുക, ജോയിൻ ചെയ്യുക. പിന്നെ ഓൾറെഡി നമ്മൾ നവംബർ 8-ാം തീയതി വരെ ഇതിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഡേറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ നമ്മളതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ കലോത്സവങ്ങളുടെ ഗ്രൂപ്പ് ഇവൻറ്റ്സിൻ്റെയും അതുപോലെ തന്നെ സോളോ ഇവൻറ്റ്സിൻ്റെയും രജിസ്ട്രേഷൻ ഓപ്പൺ എന്നെല്ലാം പറഞ്ഞ് കൊടുക്കുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ വളരെ കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ മികച്ച രീതിയിൽ ഈ പ്രാവശ്യം കലോത്സവം നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സോ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നിങ്ങളുടെ LSC കോർഡിനേറ്ററുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ നേരിട്ട് നിങ്ങൾ കോളേജുകളിൽ പോവുക. പല പരീക്ഷ, പല കലോത്സവങ്ങളിലെ പല പരിപാടികളും സോളോ ഇവൻറ്റ്സുകളുണ്ട്, ഗ്രൂപ്പ് ഇവൻറ്റ്സുകളുണ്ട്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, സോളോ ഇവൻറ്റ്സ് ഏതാ, ഗ്രൂപ്പ് ഇവൻറ്റ്സ് ഏതാന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ റൈറ്റിംഗ് ഇതിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോയി രജിസ്ട്രേഷൻ ചെയ്താൽ മതിയായിരിക്കും. സോ നിങ്ങൾ പെട്ടെന്ന് ചെയ്യുക, കാരണം നമ്മളൊരു ഡിസ്റ്റൻസ് യൂണിവേഴ്സിറ്റി പഠിക്കുക എന്നുള്ളൊരു ഫീൽഡിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് നമുക്കിതുപോലുള്ള നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഇങ്ങനെയുള്ള കലോത്സവങ്ങളൊക്കെ നടത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സിറ്റി ഈ നടത്തുന്ന ഈ സംരംഭത്തിൻ്റെ ഭാഗമാവുക, ആ പരിപാടി നന്നായിട്ട് വിജയിപ്പിക്കുക. ഓക്കെ, സോ എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.